എന്നിട്ട് പറയാണ് ഷെയ്ഖ്, ഫത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. വലാ തസുദ്ദു അൻ സബീലില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് നിങ്ങൾ തടയരുത്. വലാ തഫ്തറു അലാ ഇഖ്വാനിക്കും, നിങ്ങളുടെ സഹോദരൻ സഹോദരങ്ങളെക്കുറിച്ച് ഇല്ലാത്തത് പറയരുത്. വഹ്മലു അഖ്വാലഹും അല അഹ്സനിൽ മഹാമിൽ, ഏറ്റവും നല്ല മഹ്മലിലേക്ക് എന്ത് ചെയ്യണം, ഒരു കൗലിനെ നമ്മൾ കൊണ്ടുപോകണം എന്നാണ്. എന്തെങ്കിലും മോശമായത് അതിൽ തോന്നാണെങ്കിൽ തന്നെ ഏറ്റവും നല്ലതിലേക്ക് എന്ത് ചെയ്യുക, അതിനെ തിരിച്ചുവിടുക എന്നുള്ളതാണ്. വദുബ്ബു അന അറാലിഹിം, അവരുടെ ഇർലിനെ തൊട്ട് അഭിമാനത്തൊട്ട് നമ്മൾ സംരക്ഷിക്കണം. ഫതാലിബുൽ ഇൽമ salafi ഹുവല്ലദി യജ്മ, ഒരു സലഫിയായ മതവിദ്യാർത്ഥി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകളെ ഹുവല്ലദി യുജമ്മിഅ, ആളുകളെ ഒപ്പം കൂട്ടുന്ന ആളാണ്. വലാ യുഫർരിഖ്, എന്തല്ല, ആളുകളെ വ്യത്യസ്തമാക്കുന്ന ഛിന്ന ഭിന്നമാക്കുന്ന ആളല്ല. യജ്മഉന്നാസ്, ജനങ്ങളെന്ത് ചെയ്യും, ഒരുമിച്ച് കൂട്ടും. അലാ ഹദിയിൽ കിതാബി വസുന്ന, ഖുർആനിൻ്റെയും സുന്നത്തിൻ്റെയും മാർഗത്തിൽ. വലൈസൽ മുറാദു മുജറദു തജ്മീ, ഒരുമിച്ച് കൂട്ടാന്ന് പറയുമ്പോൾ വെറുതെ ഇങ്ങനെ എന്ത് ചെയ്യുന്നതല്ല, അവിടുന്ന് ഇവിടുന്ന് എല്ലാവരെ പിടിച്ച് ഒരുമിച്ച് കൂട്ടി ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരേ മനഹജിലുള്ള ആളുകൾ എന്ത് ചെയ്യും, ഒരുമിച്ച് കൂട്ടും. ലാകിന്നഹു യസ്ആ ജാഹിദൻ മിൻ അജലി ജംഇ ഇഖ്വാനിഹി അലൽ ജാദ്ദ വഅല സിറാത്തിൽ മുസ്തഖീം അല്ലദീ ലാ ഇഫ്റാത ഫീഹി വലാ തഫ്രീത. ഒരു അശ്രദ്ധയുമില്ലാതെ ഒരു അതിരുകവിച്ചലുമില്ലാതെ സലഫിയത്തിൽ എന്ത് ചെയ്യും, പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അവർ പണിയെടുക്കും. വയുബഷിർ, സന്തോഷ വാർത്ത അറിയിക്കും. വലാ യുനഫിർ, വെറുപ്പിക്കൂല. വയജഅലു മഖാഫത്തല്ലാഹി അസ്സ വജല്ല വതഖ്വാ ദായിമൻ നുസ്ബ ഐനൈഹി, രണ്ട് കണ്ണുകൾക്ക് മുമ്പിൽ എന്ത് ചെയ്യും, അവർക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നൊക്കെ അവരോട് പറഞ്ഞു കൊടുക്കണം. ഹത്താ ലാ യകൂന മിനൽ മുഫ്ലിസീന ബി ദുൽ ബിദുൽമിഹി ഇഖ്വാന, എന്താകാതിരിക്കാൻ വേണ്ടിയിട്ട് അവസാനം എന്ത് ചെയ്യും, പാപ്പരായി മാറും. ആ പാപ്പരായി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യണം, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബാക്കളോട് ചോദിക്കുന്നുണ്ട്, അതദ്റൂന മൽ മുഫ്ലിസ്, നിങ്ങൾക്ക് മുഫ്ലിസ് ആര് എന്നറിയുമോ, പാപ്പരായ വ്യക്തി ആര് എന്നറിയുമോ? അപ്പോൾ എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയുന്നത്, പാപ്പരായ വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവനെ ചീത്ത വിളിക്കുക, മറ്റവൻ്റെ കുറ്റങ്ങൾ എടുത്തു പറയുക, മറ്റവൻ്റെ അഭിമാനത്തെ എന്ത് ചെയ്യുക, ക്ഷതം വരുത്തുക, ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളുകളാണെന്ത്, പാപ്പരായ ആളുകൾ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനൊക്കെ ചെയ്യുന്ന ആളുകൾ പാപ്പരാണ്. അപ്പം ഇങ്ങനൊക്കെ ആകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, തൻ്റെ സഹോദരന്മാരെ ഉപദേശിക്കും. നിങ്ങളെന്ത് ചെയ്യരുത്, നിങ്ങൾ ഈ വരുന്ന ഈ കാണുന്ന രൂപത്തിലേക്കുള്ള സംസാരങ്ങൾ പോകരുത്. സലഫിയത്ത് എന്ന് പറഞ്ഞാൽ ആളുകളെ ഒരുമിച്ച് കൂട്ടലാണ്, ആളുകളെ അകറ്റി നിർത്തലല്ല എന്നാണ് പറഞ്ഞു വെക്കുന്നത്.